അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല റഹമുർ റഹീമായ തമ്പുരാൻ അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവൻ സ്വീകരിക്കുന്ന വളരെ പൂർണ്ണമായ രീതിയിൽ ആദാബുകളും ചിട്ടകളൊക്കെ പാലിച്ചുകൊണ്ട് ഹജ്ജ് ഉംറയും കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. സാമ്പത്തികമായി അതിന് ശേഷിയില്ലാത്തവർക്ക് അള്ളാഹു അതിനുള്ള ശേഷിയും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുമാറാവട്ടെ. ഹജ്ജിന് കഴിയാതെ ഉംറനെ കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നലെയും ഒരു സഹോദരി എന്നോട് പറഞ്ഞു, ഒരു വീട്ടിൽ പോയപ്പോൾ ഉംറ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അള്ളാഹു അവർക്കതിനുള്ള വഴികളൊക്കെ എളുപ്പമാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ട ഹാജിമാരെ, തഹല്ലുലിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. എന്ന് വെച്ചാൽ മിനായിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച്. മിനായിൽ നാല് കാര്യങ്ങൾ, മിനായിലല്ല മൊത്തം നാല് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന്, വലിയ പെരുന്നാളിൻ്റെ ദിവസം ചെയ്യേണ്ട നാല് കാര്യങ്ങളിൽ നിന്ന്, അന്ന് മുതൽ ചെയ്യാൻ പറ്റുന്ന നാല് കാര്യങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ കുറേ ഫ്രീ ആയി, മുക്കാൽ ഭാഗം ഫ്രീ ആയി. മുക്കാൽ ഭാഗം ഫ്രീ ആയി എന്ന് പറഞ്ഞാൽ ഭാര്യമാരുമായി ബന്ധപ്പെടുക എന്നതല്ലാത്ത, അല്ലെങ്കിൽ അവരെ തൊടുക, അവരെ സ്പർശിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വിവാഹം, നിക്കാഹ് നടത്തുക, വിവാഹം നടത്തുക, അങ്ങനെയുള്ളതല്ലാത്ത എല്ലാ കാര്യങ്ങളും അനുവദനീയമാകും. നാല് കാര്യം ഏതാ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ജംറത്തുൽ അഖബനെ അറിയാം, മുടി കളയുക, അല്ലെങ്കിൽ മുടി സ്ത്രീകളാവുമ്പോൾ ഒരു വിരലിൻ്റെ കതിരാണ് വെട്ടേണ്ടത്, ഒരു വിരൽക്കൊടിൻ്റെ കതിർ അൻമിലത്തിൽ നിന്നാണ് കിതാബ് കാണുന്നത്. ഒരു വിരൽക്കൊടിയുടെ അളവാണ് വെട്ടേണ്ടത്, നന്നായിട്ട് വെട്ടിക്കളയൊന്നും വേണ്ട, ഒരു വിരൽക്കൊടിയുടെ അളവാണ് വെട്ടേണ്ടത്. പിന്നെ അതെ, അൻ യകൂന തഖ്സീറുഹാ ബിഖദ്രി അൻമുലത്തിൻ മിൻ ജമീഇ ജവാബി റഅസിഹ. ഞാനത് പറഞ്ഞിട്ടില്ല. അവളുടെ മൊത്തം മുടിയില്ലേ, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നും കൂടിയുള്ള മൊത്തം മുടി, അതിൻ്റെ ഒരു വിരൽക്കൊടിയുടെ അളവാണ് വെട്ടണം. അപ്പോൾ മൊത്തം കൂടെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മൊത്തം കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗത്തു നിന്നല്ല എന്നർത്ഥം, ഏത് വലത്തെ ഭാഗത്തുള്ള മുടിയല്ല ഇടത്തെ ഭാഗത്തുള്ള മുടിയല്ല, മൊത്തം മുടി അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു വിരൽക്കൊടി, വിരലിൻ്റെ എന്നില്ല, ഒരു വിരൽക്കൊടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണിപ്പുണ്ടല്ലോ, അത്ര വട്ടിലാണ് സുന്നത്ത് എന്ന് ഇമാം നവവി റഹിമഹുല്ല തൻ്റെ ഈളാഹിൽ പറയാണ്, ഹാഷിയത്തുൽ ഈളാഹ്. അപ്പോൾ നാല് കാര്യങ്ങളിൽ നിന്ന് മുടി മുറിക്കുക. അപ്പോൾ മൊത്തം മുടിയിൽ നിന്ന് ഒരു വിരൽക്കൊടിൻ്റെ വലുപ്പത്തിലാണ് മുറിക്കേണ്ടതെന്ന് പറഞ്ഞു. ഓക്കെ, നാല് കാര്യങ്ങളാണ്. ഒന്ന്, ജംറത്തുൽ അഖബ എറിയാതെ നമ്മളെന്തായാലും മിനായിൻ്റെ ഒന്ന് ചെയ്യും. പിന്നെ മുടി കളയുക, സ്ത്രീയാകുമ്പോൾ മുടി മുറിക്കുക. പിന്നെ തവാഫ്, സായി. നേരത്തെ നമ്മൾ സായി ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. പള്ളിയിൽ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് അഥവാ മക്കയിലെ റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി അസീസി ആണെങ്കിൽ അസീസിയെ നമ്മൾ നേരെ മിനായിലേക്ക് പോവുക ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെന്തായിട്ടില്ല, തവാഫൊന്നും ചെയ്തിട്ടില്ല. തവാഫ് ചെയ്യാൻ അപ്പോൾ പറ്റൂല, കാരണം വലിയ പെരുന്നാളിൻ്റെ ശേഷം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തവാഫ് ചെയ്യാൻ പറ്റുള്ളൂ. തവാഫ് കഴിഞ്ഞിട്ടതിന് ശേഷമാണ് സായി ഉണ്ടാവുക. അപ്പോൾ ഈ നാല് കാര്യങ്ങളിൽ മൂന്ന് കാര്യം ചെയ്താൽ എന്ത് ചെയ്യും? ജംറത്തുൽ അഖബറിനെ എറിയുക, മുടി കളയുക, തവാഫ് ചെയ്യുക. സായി ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ നാല് കാര്യങ്ങൾ, അതിൽ രണ്ട് കാര്യം ചെയ്താൽ മതി. നേരത്തെ മൂന്ന് കാര്യങ്ങൾ, സായി അടക്കം തവാഫ് എന്ന് പറഞ്ഞാൽ നാല് കാര്യം. അതിൽ രണ്ട് കാര്യം ചെയ്താൽ എന്തായി? തഹലുലായി. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഇതിൽ മിനായിൽ വെച്ചിട്ട് നമ്മൾ മുടി കളയലും എന്ത് ചെയ്യും? മുടി കളയലും അറിവ് വന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അറവല്ല, മുടി കളയലും ജംറത്തുൽ അഖബറിന് എറിയലും നമ്മൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഒന്നേ ബാക്കിയുള്ളൂ, അതേതാ? തവാഫും സായിയും. അപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞോടുകൂടി എല്ലാം അനുവദനീയം. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം? നേരത്തെ നിഷിദ്ധമായ കാര്യങ്ങളൊക്കെ ഹലാലായി. ഇനി സ്ത്രീകൾക്ക് മുഖം മറച്ചിട്ട് വേണമെങ്കിൽ തവാഫ് ചെയ്യാം. പുരുഷന്മാർക്ക് എന്ത് ചെയ്യാം?
തൊപ്പിയിട്ട് തവാഫ് ചെയ്യുക, അതിനൊന്നും തടസ്സങ്ങളില്ല. ഇങ്ങനെയാണല്ലോ ഉണ്ടാവില്ല സാധാരണ. കാരണം സാധാ തവാഫ് മാതിരിയായി, നമ്മൾ സാധാരണ ഇപ്പം ഇങ്ങനെ തവാഫ് ചെയ്യാൻ പോണ മാതിരിയായി. അതുതന്നെ മുടി ഇനി മുറിക്കേണ്ട ആവശ്യമില്ല സായി കഴിഞ്ഞിട്ട്. നമ്മൾ ഉംറ കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു, തവാഫ് കഴിഞ്ഞ് സായി ചെയ്തായിട്ട് തഹല്ലുലാകാൻ വേണ്ടി മുടി മുറിച്ചിരുന്നു, മുടി കളഞ്ഞിരുന്നു. ഇപ്പം നമ്മൾ കഴിഞ്ഞല്ലോ ഹജ്ജിൻ്റെ തഹല്ലുൽ, മുടി കളയൽ മിനായിന്ന് കഴിഞ്ഞില്ലേ. അപ്പം ഇനി പുരുഷന്മാർക്ക് എന്ത് ചെയ്യുക, വാച്ച് കെട്ടുക, തുണിയെടുക്കുക, പാൻറ്റിടുക, കുപ്പായിടുക, കമീസിടുക ഒക്കെ ചെയ്യാം അവരിഷ്ടം പോലെ. ഇനി അന്ന് നമ്മൾ പോയിട്ട് തവാഫ് ചെയ്ത് സായും ചെയ്ത് നമ്മളെന്ത് ചെയ്യുന്നു, വീണ്ടും മിനായിലേക്ക് തന്നെ വരികയാണ് അന്നത്തെ ദിവസം. നല്ല പണിയാണെന്ന്. ഇഫാദത്തിൻ്റെ തവാഫ് എന്ന് പറയുന്ന ഹജ്ജിൻ്റെ നിർബന്ധമായ തവാഫ് കഴിഞ്ഞ് ഇങ്ങനെ ഇഫാദത്തിൻ്റെ തവാഫ് അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നടത്തിയിട്ടില്ലെങ്കിൽ ഹജ്ജ് ശരിയാവില്ല. എത്ര കാലം കഴിഞ്ഞാലും ആ കാലം വരെ അവന് ഹാജി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ തവാഫ് നടത്തി എന്ത് ചെയ്യുന്നു, ആ തവാഫ് എങ്ങനെ വേണ്ടത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഉംറക്ക് വേണ്ടിയിട്ട് തവാഫ് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. ഹജ്ജിൻ്റെ ഇഫാദത്തിൻ്റെ തവാഫ് ഞാൻ നിർവഹിക്കുന്നു, നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. അങ്ങനെ റംലിടത്തം പറഞ്ഞില്ലേ, ഇൽത്തിബാഗ് പറഞ്ഞില്ലേ, ഇടത് കഷം വലത് കഷം വെളിവാക്കിയായിട്ട് വസ്ത്രം ധരിക്കുക, അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ സുന്നത്താണ്. പിന്നെ റമ്മിലടുത്ത ആദ്യത്തെ 3 നടത്തത്തിൽ എന്ത് ചെയ്യുക, റമ്മിൽ സ്പീഡിൽ നടത്തുക. അതേമാതിരി സായി ചെയ്യുമ്പോൾ ആദ്യത്തെ സായി ചെയ്യുമ്പോൾ ഇൽത്തിബാ നടത്തുക, വേഷം പ്രത്യേകമായ വേഷം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുന്നത്തുണ്ട്. പിന്നെ ഏറാണുള്ളത് മിനായിൽ. ഇപ്പം കേൾക്കുന്നുണ്ടോ? ഈ മിനായിൽ രാപ്പാർക്കുക എന്നുള്ളത് അത് നിർബന്ധമായ കാര്യമാണ്, അതൊഴിവാക്കൽ ഹറാമാണ്. അപ്പോൾ ആ സൗകര്യമൊന്നും ഉണ്ടാവില്ല, ഒരു ഖബറിൻ്റെ വലുപ്പത്തിൽ കടന്നുറങ്ങേണ്ടി വരും രാത്രി. ഓക്കെ, ഉച്ചയ്ക്ക് ശേഷമാണ് കല്ലേറിന് പോവുക, ഉച്ചൻ്റെ മുമ്പല്ല, ഉച്ചയ്ക്ക് ശേഷമാണ് കല്ലേറിന് പോവുക. അത് ഉച്ചയ്ക്ക് ശേഷം കല്ലെറിഞ്ഞിട്ട് നിസ്കരിക്കലാണ് ഉത്തമമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് സൗകര്യപ്പെടാമെന്ന് അറിയില്ല. അപ്പോൾ അത് വിശാലമായൊരു കാഴ്ച സ്ഥലമാണ്, തിരക്കുള്ളതാണ്. 1-2 കിലോമീറ്ററൊക്കെ, ചിലപ്പോൾ 3-4 കിലോമീറ്ററൊക്കെ നടന്ന് പോകേണ്ടി വരും കല്ലേറിന് വേണ്ടി. മിനായിക്കൊരു അതിർത്തിയുണ്ട്, ആ അതിർത്തിൻ്റെ ഉള്ളിൽ തന്നെ രാപ്പാർക്കണം. ഇപ്പോൾ ഒരു പുതിയൊരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്, ജദീദ് മിന എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട് അത്രേ. അവിടെ ചില ആളുകൾക്കൊക്കെ ടെൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ രാപ്പാർത്താൽ മതിയാവില്ല. ആ പഴയ അവിടെ തന്നെ എന്ത് ചെയ്യണം, രാപ്പാർക്കൽ നിർബന്ധമാണ്. ജദീദ് മിനയിൽ അടക്കം ബോർഡുകളൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്.
ഇനി എന്താ നമുക്ക് പറയാനുള്ളത്? അപ്പോൾ നമ്മൾ കല്ലെറിയാൻ പോകുന്നു. 3 ജംറകളെയാണ് എറിയേണ്ടത്. ഇനി തവാഫ് കഴിഞ്ഞ് സായും കഴിഞ്ഞ് നമ്മൾ എവിടേക്കെത്തി? വീണ്ടും മിനായിലേക്ക് തന്നെ വരികയാണ്. നല്ല പണിയാണേ. അള്ളാഹു നമുക്കൊക്കെ ആരോഗ്യത്തോടെ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ശരിക്കൊരു പരീക്ഷണമാണിത്. പിന്നെ അവിടെ രാപ്പാർത്ത് രാത്രി പകുതി സമയങ്ങളിൽ രാപ്പാർക്കണം എന്നുള്ളതാണ്. മുസ്ദലിഫയിൽ ഒരു സെക്കൻഡ് നിന്നാലും മതി, പക്ഷെ ഇവിടെ അത് പോരാ, രാപ്പാർക്കുക എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ തക്ബീർ ആരും മറക്കരുത് കേട്ടോ. നിസ്കാരങ്ങൾക്ക് ശേഷം മറ്റുമൊക്കെ തക്ബീറുകളാണ് നമുക്കുണ്ടാവുക. കാരണം പെരുന്നാളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അയ്യാവും അക്ലിം വശുർബ്, ഇത് തിന്നാനും കുടിക്കാനും ഒക്കെയുള്ള അവസരങ്ങളാണ്. അതുപോലെ തന്നെ പെരുന്നാളാണ്. ഹജ്ജും തവാഫും സായിയും ഒക്കെ കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങൾക്കൊക്കെ സുന്നത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം. ഇതുവരെ അവർ ഹജ്ജിലും ഉംറയിലും ആയിരുന്നല്ലോ. മുഹിബ്ബ് തബരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. മിനായിൽ ദിവസത്തിൽ ആദ്യത്തെ ദിവസം തന്നെ എന്ത് ചെയ്യും? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മ സലമ ബീവിയെ സുബൈൻ്റെ മുമ്പ് തന്നെ തവാഫ് ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് പറഞ്ഞയച്ചു എന്നാണ്. കാരണം അത് അവരുടെ ദിവസമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചു എന്ന് ഹദീസിൽ കാണുന്നുണ്ട്. ഈളാഹ് 179-ാമത്തെ പേജ്. പിന്നെ അപ്പോൾ സുഗന്ധമൊക്കെ പൂശ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞാൽ ഈ 2 തഹലുൽ കഴിഞ്ഞാൽ സുഗന്ധം പൂശ, പെരുന്നാളല്ലേ അതിനപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ മിനായിലുള്ളവർക്ക് തക്ബീർ ചെല്ലൽ സുന്നത്താണെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞു. അവിടെ രാപ്പാർക്കുന്നു. ഇത് ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഹറമിലാണ് നമ്മളുള്ളത്. മിനായിൽ നിൽക്കുമ്പോൾ ഹറമിലാണ്. അപ്പോൾ പരമാവധി ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി കഥ പറയുന്ന ആൾക്കാരുണ്ടാവും. ഹജ്ജൊക്കെ കഴിഞ്ഞിട്ടോ ഇപ്പം ഇവിടെ കിടന്നുറങ്ങാട്ടോ മിനായിലാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പണിയൊന്നുമില്ലല്ലോ കാര്യമായിട്ട്. രാത്രി കിടന്നുറങ്ങുക, പിന്നെ ഉച്ചയ്ക്ക് ശേഷമേ പണിയുള്ളൂ. പകൽ നമ്മൾ മിനായിൽ നിൽക്കണം എന്നില്ല, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ പരമാവധി എവിടേക്കെങ്കിലും പോകാതെ തണ്ടി അണക്കാതെ അവിടെ തന്നെ കഴിച്ചുകൂട്ടി ദിക്റും സ്വലാത്തും ഖത്തമൊക്കെ തീർത്ത് അങ്ങനെ മുഴുവനാക്കലാണ് നല്ലത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനി അടുത്തത് ജംറത്തുൽ അഖബർ എറിയണമല്ലോ. ആദ്യത്തെ ദിവസം നമ്മൾ ഒരൊറ്റ ജംറനെ എറിഞ്ഞിട്ടുള്ളായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ. ആദ്യ ദുൽഹിജ്ജ 10-ന്റെ നിറഞ്ഞത് ആ ജംറത്തുൽ അഖബ നമ്മൾ ലാസ്റ്റാണ് എറിയുക. ബാക്കിയുള്ള 3 ദിവസം ലാസ്റ്റ് എറിയുക. ജംറത്തുൽ ഊലനെ എറിയും, രണ്ടിനെറിയും, പിന്നെ ജംറത്തുൽ അഖബനെ എറിയും. ഒന്നാം ജംറനെ എറിഞ്ഞിട്ട് രണ്ടാം ജംറന് ശേഷവും ഒരുപാട് നേരം ദുആ ചെയ്യൽ സുന്നത്താണ്. ഒക്കെ ഇജാബത്തിൻ്റെ പ്രത്യേകമായ സ്ഥലമാണ്.
ഇനി ഇത്രയും കാര്യങ്ങളാണുള്ളത്. അങ്ങനെ കഴിഞ്ഞാൽ മുഹസ്സബ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോകണം. അതിൻ്റെ പേരൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ മുഹസ്സബിൻ്റെ ബത്ഹാന്നോ ഒക്കെ ആയിട്ടുണ്ട് പേര്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിനായിൽ നിന്ന് പോന്ന് മിനായിൽ കല്ലെറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? മുഹസ്സബിൽ പോയിട്ട് ളുഹ്ർ അസ്റൊക്കെ നിസ്കരിച്ച് മഗ്‌രിബ് ഇശയൊക്കെ നിസ്കരിച്ച് അവിടെ കടന്ന് പിന്നെ ഒന്ന് മക്ക കയറി തവാഫ് ചെയ്തു എന്നൊക്കെ കാണുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതാണ്. ഇപ്പോൾ അതങ്ങനെ ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവായിരിക്കും. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ച ഒരു സ്ഥലമൊക്കെ ഉണ്ട്, വീട് കെട്ടി താമസിച്ച ആ സ്ഥലമൊക്കെ, അവിടെയൊക്കെ പള്ളി, അങ്ങനെയൊക്കെ പള്ളികളും മറ്റുമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ അധികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അതൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ 5 അർക്കാനുകളാണുള്ളത്. ഒന്ന് ഇഹ്റാം ചെയ്യുക. അത് നമ്മൾ ഹജ്ജിൻ്റെ അർക്കാനുകൾ 5 നമ്മൾ മദ്രസയിൽ പഠിച്ചില്ലേ, ഞാനിത് ഇതുവരെ പറഞ്ഞു, ഒന്നും കൂടെ പറയാണ്. ഹജ്ജിൻ്റെ അർക്കാനുകൾ 5. ഒന്ന് നമ്മൾ എന്ത് ചെയ്തു? മിനായിൽ നിന്ന് ഇഹ്റാം ചെയ്തു, അത് കഴിഞ്ഞു. അൽ വുഖൂഫ്, പിന്നെ മിനായിൽ നിന്ന് മിനായിലേക്ക് പോയത് നിർബന്ധമല്ല. പിന്നെ അൽ വുഖൂഫ് അറഫയിൽ നിന്നു 2ആയി. പിന്നെ നമ്മളെന്ത് ചെയ്തു? മിനായിൽ നിന്ന് കല്ലെറിഞ്ഞിട്ട് ഇഫാദത്തിന് തവാഫ് ചെയ്തില്ലേ, അതാണ് 3, അതാണ് റുക്കിന്. പിന്നെ സായി 4ആയി. പിന്നെ മുടി കളി 5. ഇതാണ് ഹജ്ജിൻ്റെ റുക്കിന്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഹജ്ജ് എന്താവില്ല, പൂർത്തിയാവില്ല. ബാക്കി പറഞ്ഞ കാര്യങ്ങൾ കുറേ വാജിബാത്തുകളാണ്. വാജിബാത്തുകൾ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് അറവ് നടത്തുക എന്നുള്ളൊരു പരിഹാരമാണ്. അറവ് നടത്തുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോഴേ എന്താവുള്ളൂ, ഹജ്ജിന്ന് തഹലിലാവുള്ളൂ. അത് ഞാൻ സംബന്ധമായിട്ട് ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഹയലുകാരി നിഫാസുകാരി ഇവർക്കിപ്പോൾ ഈ തവാഫ് ചെയ്യാനുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. അതിൻ്റെ മസലയെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ ആ സംഭവം ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. എങ്ങനെയാണ് നമ്മുടെ മക്കയിലേക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്ഥാപിച്ച മക്കയിലേക്ക് ഇത്രത്തോളം ബിംബാരാധന കടന്നു വന്നത്, ലോകത്തെങ്ങനെയാണ് ബിംബാരാധന എത്ര വർദ്ധിച്ചത് എന്നുള്ളതിന് ഒരു വല്ലാത്തൊരു അത്ഭുതകരമായ സംഭവമാണ്. ഈ ശൈത്താനെ എപ്പോഴാണ് എങ്ങനെയാണ് പഴപ്പിക്കുക എന്ന് പറയാൻ പറ്റില്ല. അത്രയും ഗൂഢമായിട്ട് നൂറ്റാണ്ടുകൾ പണിയെടുത്തിട്ടാണ് പിശാച് പഴപ്പിക്കുക. പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുപോയിട്ട് തൗഹീദിനെ ശിർക്കിലേക്ക് എത്തിക്കുക ചെയ്യുക. തൗഹീദും ശിർക്ക് രണ്ടും കൂടി നടക്കുന്നതിന് അവന് കുഴപ്പമില്ല. ശിർക്കാണ് നടന്നു കിട്ടിയാൽ മതി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മതത്തിൻ്റെ പേരാണ് ദീനുൽ ഹനീഫിയ എന്ന് പറയുന്നത്. ഹനീഫ മുസ്ലിം എന്ന് പറയില്ലേ, ഹനീഫിയ. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾ ജുർഹും ഗോത്രക്കാരും ഇങ്ങോട്ട് നിറഞ്ഞിട്ട് മക്കയിൽ സ്ഥലമില്ലാതായി. അങ്ങനെ എന്ത് ചെയ്തു? ജീവിതമാർഗം തേടിയിട്ട് മക്കൻ്റെ പുറത്തേക്ക് പോവുകയാണ്. ഇമാം അസ്രഖി തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, 102-ാമത്തെ പേജിൽ കാണാം. അങ്ങനെ അവർ മക്കനെ ബഹുമാനിക്കുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന മുസ്ലിമീങ്ങളാണ് ഇബ്രാഹിം നബിൻ്റെ മാർഗത്തിലുള്ളത്. അങ്ങനെ മക്കത്ത് സ്ഥലമില്ലാതെ ജീവിതമാർഗം നേടി പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം വന്നപ്പോൾ മക്കയിലെ കല്ല് ചുമന്നു കൊണ്ടുപോകാൻ തുടങ്ങി. ഹറമിനെ ബഹുമാനിച്ചിട്ടാണ് കൊണ്ടുപോയത്. കാരണം അവർക്ക് മക്കനോട് പിരിയാനെന്തില്ല, ഇഷ്ടമല്ല. കഅബ ഭയങ്കര ഇഷ്ടമാണ്. കഅബൻ്റെ ഓരോ കല്ലും അവർക്ക് മണ്ണും അവർക്ക് ഇഷ്ടമാണ്. ഹറമിലെ അപ്പോൾ പോകുന്നവരൊക്കെ എന്ത് ചെയ്യും, വലിയ ഒരു കല്ലെടുത്ത് കൊണ്ടുപോയിട്ട്, അത്യാവശ്യം വലിപ്പമുള്ള കല്ലെടുത്ത് പോയിട്ട് അവരെ ലഗേജിൽ വെച്ചിട്ട് കൊണ്ടുപോകും. അങ്ങനെ പരമ്പരകൾ വന്നു. വാപ്പാർ പറയും, മക്കൾ പറയും, ആ നല്ലൊരു ഹറമിലെ കല്ലാണെന്ന് പറഞ്ഞ് ബഹുമാനിക്കാൻ തുടങ്ങും. അവരെ കാലം 10-40 കൊല്ലം കഴിഞ്ഞ് അടുത്ത തലമുറ വരും. അവരും ബാപ്പ ബഹുമാനിച്ചിനെ കല്ലാന്ന് പറയും. പിറ്റത്തെ തലമുറക്ക് ദീന് കിട്ടാതെയാകാണ്. എന്താണ് തൗഹീദ് മറ്റേ കിട്ടുന്നില്ല. അവരെ കയ്യിലിപ്പോൾ എന്താ ഉള്ളതാകെ ഈ വാപ്പാർ പറയുന്നത് കേട്ടതുണ്ട്, ഈ കല്ലുണ്ട്. അങ്ങനെ കല്ലിൻ്റെ ബഹുമാനം കൊടുക്കുക. കാരണം അവരാവശ്യങ്ങളും മറ്റുമൊക്കെ ഈ കല്ലിൻ്റെ ബർക്കത്തുകൊണ്ട് തീരുന്നുണ്ട്. ഹറമിലെ കല്ലല്ലേ. അങ്ങനെ എന്ത് ചെയ്യുന്നു, വനസൂമാക്കാനും അലേ, പിതാക്കന്മാരെന്തായിരുന്നു ഉദ്ദേശിച്ചത് എന്നവർ മറന്നുപോയി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച മതം ചെറിയൊരു വിശ്വാസത്തോട് വേറെ മതമായി മാറി. അങ്ങനെ ഈ കല്ലിനെ ആരാധിക്കാൻ തുടങ്ങി. ഈ കല്ല് കൊണ്ടുപോയി രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകാൻ തുടങ്ങി. അവിടെയൊക്കെ ബിംബങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ബിംബം എന്ന് പറയുന്നത് ഈ ഹറമിലെ കല്ല്. പിന്നെ ഇത് ഹറമിലെ കല്ലാണോ അല്ലേ എന്നല്ല ഒരു വിഷയം. ഇവിടെ പിശാച്ച് അവിടെ കുടിയിരിക്കുകയും അവരുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അതാണ് പിന്നെ ഉണ്ടാകുന്നത്. പിന്നെ ഹറമിലെ കല്ല് എന്നത് മാറിയിട്ട് ഈ ആരാധ്യ വസ്തുക്കളായിട്ട് കുറേ കല്ലുകൾ വെക്കാനൊക്കെ പിശാച്ച് തോന്നിപ്പിക്കുക. അവിടെ അങ്ങനെ കൊത്തിയുണ്ടാക്കിയ രൂപമുള്ള പ്രത്യേകമായ കല്ലുകളൊക്കെ എന്ത് ചെയ്യുന്നു, സ്ഥാപിക്കുന്നു. അവിടെ പിശാച്ച് ഇടപെടുന്നു. മനുഷ്യന്മാർ കാര്യങ്ങൾ പറയുമ്പോൾ അവിടുന്ന് പൂർത്തീകരിക്കപ്പെടുന്നു. അങ്ങനെ കല്ലിനെ ആരാധിക്കുക എന്നുള്ളതിലേക്കെത്തി. നോക്കി നിങ്ങൾ, കല്ലാണല്ലോ, ഒരു ബുദ്ധിയില്ലാത്തൊരു സാധനം. അങ്ങനെ കല്ലുകൾ സ്ഥാപിക്കപ്പെടുന്നു. കല്ലിലാണ് ബിംബങ്ങൾ കൊത്തിവെക്കുക. അങ്ങനെ കല്ലുകൾ ഇഷ്ടം പോലെ ഓരോ ഗോത്രങ്ങളും ഓരോ നാട്ടുകാരും ബിംബങ്ങളുണ്ടാക്കി സ്ഥാപിക്കുന്നു, പൂജിക്കുന്നു. അവിടെ പിശാച് ഇടപെടുന്നു. അവരാവശ്യങ്ങൾ രോഗങ്ങൾ മാറ്റി കൊടുക്കുന്നു, ഭ്രാന്ത് സുഖപ്പെടുത്തി കൊടുക്കുന്നു. പിശാച് തന്നെയാണ് ഇവർക്ക് ഉപദ്രവം ഉണ്ടാക്കുക. എന്നിട്ട് മാറ്റി കൊടുക്കുന്നതും ആര് തന്നെയാണ്? പിശാച് തന്നെയാണ്. അങ്ങനെയാണ് സായിബത്ത്, ബഹീറത്ത്, വസീലത്ത്, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ. ഈ അറവ് എന്ന് പറയുന്ന ഹജ്ജിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. അത് അള്ളാഹു താലാക്ക് വേണ്ടിയാണ് ഉണ്ടായിരുന്നത്. ഈ അറവ് എന്ത് ചെയ്തു പിന്നെ ലാസ്റ്റ് ഇവർ ആദ്യം അള്ളാഹ്ക്ക് വേണ്ടിയല്ല അറുത്തിരുന്നത്, എന്ത് ചെയ്തു? ഈ ബിംബങ്ങൾക്ക് മുന്നിൽ അറക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് മത്തഹുല്ലാ ബഹീറത്തിൻ വലാ സായിബത്തിൻ വലാ ഹാമിൻ. അംറുബ്നു ലുഅയ്യ് എന്ന് പറയുന്ന ആളാണ് ആദ്യമായിട്ട് ഈ അറവൊക്കെ തുടങ്ങിയത്. അപ്പോൾ അറവിനെ നേരെ വേറെ കോലത്തേക്കാക്കി. അള്ളാഹ്ക്ക് വേണ്ടിയുള്ള അറവ് ആദ്യം ഉണ്ടായിരുന്നത്. ഈ കല്ല് കൊണ്ടുപോയ ആൾക്കാരെന്ത് ചെയ്തു? അതിനെ ബഹുമാനിച്ചിട്ട് മറ്റുമൊക്കെ അറവ് നടത്തി. അത് ലാസ്റ്റ് കല്ലിന് വേണ്ടിയുള്ള അറവായി, അത് ലാസ്റ്റ് പിന്നെ ബിംബങ്ങൾക്ക് വേണ്ടിയുള്ള അറവായി. അങ്ങനെയാണ് ബിംബാരാധന വന്നത്.
ഖുർആൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്, മാ ജഅലല്ലാഹു ബഹിറത്തിൻ വലാ സായിബത്തിൻ വലാ വസീലത്തിൻ വലാ ഹാം എന്നൊക്കെ പറഞ്ഞിട്ട്. ചുരുക്കത്തിൽ കഅബൻ്റെ ചുറ്റുഭാഗത്തും കല്ലുകൾ കൊണ്ടുള്ള ബിംബങ്ങളുടെ ഒരു സമ്മേളനമായിട്ട് മാറി. ഓരോ ഗോത്രങ്ങൾക്കും മറ്റും എല്ലാ ഗോത്രങ്ങൾക്കും പ്രത്യേകമായ ബിംബങ്ങളാക്കി. ഇങ്ങനെയാണ് അവിടെ ഒരു നിലക്ക് ബിംബാരാധന തുടങ്ങിയത്. രണ്ടാമത്തത് തുടങ്ങിയത്, ഈ വലിയ വലിയ മനുഷ്യന്മാർ മരിക്കുമ്പോൾ എന്ത് ചെയ്യും? അവരുടെ ചിത്രം കല്ലിലോ മറ്റോ കൊത്തിച്ചു പോകും. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റിലേക്ക് പോകുമ്പോൾ യാ എൻ്റെ ഗുരുവാണല്ലോ, എൻ്റെ ഉസ്താദാണല്ലോ, എൻ്റെ ഷെയ്ഖാണല്ലോ എന്നൊരു ബോധം ഉണ്ടാകും. അപ്പം അള്ളാഹു തലാക്ക് ഒന്നുകൂടെ ഉഷാറായിട്ട് ആരാധന ചെയ്യാൻ കഴിയും. പിൻഗാമികൾ വന്നു, അവർ പിന്നെ അതൊക്കെ മറന്നു, ഇയാളെ മഹത്വം അറിയില്ലല്ലോ. അങ്ങനെ വീണ്ടും പിൻഗാമികൾ 100 150 200 കൊല്ലമായപ്പോൾ പിന്നെ എൻ്റെ പിതാക്കന്മാരൊക്കെ ആദരിച്ച് ബഹുമാനിച്ചിരുന്നതും അവരാവശ്യങ്ങളൊക്കെ നേടിയിരുന്നതും ഈ പ്രതിമകൾ കൊണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രതിമകൾക്ക് ആരാധിക്കാൻ തുടങ്ങി. രണ്ട് രീതിയിലാണ് വന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ദീൻ ഇത് രണ്ടിനും ഇങ്ങോട്ട് കൊട്ടിയടച്ചത് എങ്ങനെയെന്നറിയോ നിങ്ങൾ? കൊട്ടിയടച്ചത് ഹറമിൽ നിന്ന് ഒരു പൊടി മണ്ണ് പോലും കൊണ്ടുപോകാൻ പാടില്ല, ഹറാമാണ്. മക്കത്തെ ഹറമെന്നും മദീനത്തെ ഹറമെന്നും ഒരു പൊടി മണ്ണെടുക്കാൻ പാടില്ല നിയമം കൊണ്ടുവന്നു. ആർക്കും എടുക്കാൻ പറ്റില്ല, ആരെ സാധനം എടുക്കാൻ പറ്റൂല. ലാ യുൽത്തഖത്തു, ഇന്നലെ പറഞ്ഞല്ലോ, വീണിട്ട സാധനം പോലും എടുക്കാൻ പാടില്ല. അത് ഹറമത്ത് ഹറമത്ത് ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റില്ല. അവിടുത്തെ മരങ്ങൾ പോലും മുറിക്കാൻ പറ്റൂല. അത്രത്തോളം നിയമം കർശനാക്കി. എന്നാൽ പിന്നെ ഉണ്ടാവില്ലല്ലോ. മറ്റേ എന്താവും, ഇപ്പം നമ്മൾ കാബൻ്റെ ഹില്ല വസ്ത്രം കൊണ്ടുവരാറുണ്ട് വർക്കത്തിനൊക്കെ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാബൻ്റെ മേലുണ്ടായിരുന്ന ആ കാബനെ പതിപ്പിച്ച വസ്ത്രം പലർക്കും കിട്ടാറുണ്ട്. അടുത്ത ആളുകളൊക്കെ ഗവൺമെൻറ് മുറിച്ച് കൊടുക്കാറുണ്ട്. നല്ല ബർക്കത്തുള്ള സാധനം തന്നെയാണ്, തർക്കമില്ല. പക്ഷേ ഒരു കല്ലും ഹറമിലെ മണ്ണും എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടാവില്ല. ഈത്തപ്പഴം കൊണ്ടുവരാം, സംസം വെള്ളവും കൊണ്ടുവരാം. സംസം നമ്മളെ നബിൻ്റെ വല്യാപ്പ അബ്ദുൽ മുത്തലിബ് കുഴിച്ച ഇസ്മായിൽ നബിക്ക് ശേഷം അത് മൂടിക്കിടന്നതിന് ശേഷം ഒരു സ്വപ്ന ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ കിട്ടിയതിന് ചരിത്രം ഒരുപാടുണ്ട് കേട്ടോ. അബ്ദുൽ മുത്തലിബിന് എങ്ങനെ ഇതിൻ്റെ അധികാരം കിട്ടിയെന്നൊക്കെ ചോദിച്ചാൽ ഇതാണ്. കാബ പൊളിക്കാൻ വന്നപ്പോൾ അബ്രഹത്തും കൂട്ടരും കാബ പൊളിക്കാൻ വന്നപ്പം മക്കാർ മൊത്തം ഓടിന്നാ പേടിച്ചിട്ട്. കാരണം വൻ സൈന്യമല്ലേ വന്നത്, എല്ലാവരും ഓടി. മൂപ്പര് മാത്രം കാബിൻ്റെ അടുത്ത് കടിച്ചെന്നു, പടച്ചോനെ, ഈ കാബൻ ഈ സൈന്യത്തെ തടുക്കാൻ ഞങ്ങളുടെ അടുത്ത് ആയുധശേഷിയോ ഒരു ശേഷി ഞങ്ങൾക്കില്ല, നീ എന്ത് ചെയ്യണം, കാക്കണേന്ന് പറഞ്ഞു. മൂപ്പരോട് ആൾക്കാർ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ കാട്ടിയത്? അല്ല, ഈ കാബയെ സംരക്ഷിക്കണം, ഞാനിവിടുന്ന് ഓടൂല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാനിവിടുന്ന് കൊടുക്കും പോകില്ല എന്നാണ് അബ്ദുൽ മുത്തലിബ്.
അങ്ങനെയൊക്കെയാണ് സംഭവം. അങ്ങനെയാണ് മൂപ്പരെ പവർ കൂടിയത്. അങ്ങനെയാണ് കാബിൻ്റെ നേതാവായിട്ട് മൂപ്പര് വരുന്നത്. അതിലാണ് സ്വപ്ന ദർശനം കിട്ടുന്നത്, സംസം കൊഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അതിന് അടയാളവും പറഞ്ഞു കൊടുത്തു. ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് ഒരു എറുമ്പിൻ്റെ കൂടുണ്ട്, ആ ഉറുമ്പിൻ്റെ കൂട് കാണാം, ഒരു കാക്ക അവിടെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ സ്വപ്നത്തിൽ അങ്ങനെ ചെയ്തു. അതിൽ തടയാൻ ശ്രമിച്ചപ്പോഴാണ് പിന്നെ എനിക്ക് അള്ളാഹു മക്കളെ തരികയാണെങ്കിൽ ഞാൻ ഒന്നിനെ നേർച്ചയാക്കി അറക്കുമെന്ന് പറഞ്ഞത്. അതിൽ ഏറ്റവും ചെറിയ മകൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട മകൻ, ഏറ്റവും സുന്ദരനായ മകൻ അബ്ദുള്ളനെ അറക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞത്. അള്ളാഹു താല അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹത്വം കൊടുത്തത്. അങ്ങനെയാണ് അറബി കബീലകളിൽ അബ്ദുൽ മുത്തലിബിൻ്റെ മക്കൾക്ക് പ്രത്യേകമായ പദവിയും സ്ഥാനവും ഖുറൈശികൾക്കിടയിലും അറബികൾക്കിടയിലും മക്കക്കാർക്കിടയിലും ഉണ്ടായിത്തീർന്നത്. ആ ഒരു പദവി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ലഭിച്ചു. അതുകൊണ്ടാണ് കാബ നിർമ്മിച്ചപ്പോൾ, കാബ രണ്ടാമത് നിർമ്മിച്ചല്ലോ ഖുറൈശികൾ, എന്ത് ചെയ്തു? ഹജറുൽ അസ്വദ് മാറ്റി സ്ഥാപിക്കുന്ന പ്രശ്നം വന്നപ്പോൾ ആര് ചെയ്യും, വൻ തർക്കമായി. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയറി വന്നപ്പോൾ എല്ലാവർക്കും സമ്മതം. വിധങ്ങൾ എന്ത് ചെയ്തു? ഹജറുൽ അസ്വദ് എല്ലാവരെയും കൂട്ടിയിട്ട് വല്ലാത്തൊരു ഐക്യത്തിൻ്റെ സംഭവം. നബി തങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തില്ല, തൻ്റെ മുണ്ടങ്ങോട്ട് വിരിച്ചിട്ട് ആ കല്ല് അതിലേക്ക് എടുത്തിട്ട് വെച്ചിട്ട് പറഞ്ഞു, എല്ലാവരും പിടിച്ചോളി പറഞ്ഞു. അതോടുകൂടി മക്കയിലെ നമ്പർ 1 ആരായി മാറി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ട് മാറി. അതുകൊണ്ടാണ് അൽ അമീൻ എന്ന പേര് വെച്ചത്. ആ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്താണ് നമ്മൾ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നേതാവിൻ്റെ മക്കളാണ് നമ്മൾ, നേതാവിൻ്റെ അനുയായികൾ. ആ ബിംബങ്ങളുടെ ചരിത്രമാണ് അവിടെയുള്ള. വലിയ വലിയ ബിംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ സംഭവങ്ങളാണ്, ചരിത്രങ്ങളാണ്. ബിംബത്തിൻ്റെ ഉള്ളിൽ ശൈത്താന്മാരുണ്ടായിരുന്നു, ശൈത്താന്മാർ സംസാരിക്കാറുണ്ടായിരുന്നു. ഈ ബിംബങ്ങളൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് എന്ത് ചെയ്ത് ആ മക്കം ഫത്ഹിൻ്റെ അന്ന് തകർക്കാൻ വേണ്ടി കൽപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.